ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടൊരു വീഡിയോ ആണ്, ഒരു കുക്കിംഗ് വ്ലോഗാണ്. അപ്പോൾ ഞാനിന്ന് കുഞ്ഞമ്മയുടെ വീട്ടിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മളിതൊരു കിഡിലൻ ചിക്കൻ കറിയും അതുപോലെ തന്നെ ബിരിയാണി റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചിക്കൻ നല്ല വൃത്തിയായിട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 3.75 4 കിലോയ്ക്ക് അടുത്ത് ചിക്കനുണ്ട്. അതെല്ലാം നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലക്കൂട്ട് ചേർക്കാം. ആദ്യം തന്നെ ആവശ്യത്തിന് മുളക് പൊടി, പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മസാലപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം മസാല നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്കതിനെ അതുപോലെ തന്നെ വെക്കാം. ഇനി ഒരു ചീനിച്ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ മാറ്റി അരപ്പിട്ട് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ തീയിട്ടതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് തുറന്ന് എല്ലാം ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ പുഴുങ്ങി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കൊച്ചുള്ളിയും വേണം, സവോളയും വേണം. അപ്പോൾ കൊച്ചുള്ളി ഒരു 1 കിലോയും സവാള ഒരു 1.5 കിലോ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ക്ലീനാക്കി വെക്കാം. അപ്പോൾ പുഴുങ്ങി കിട്ടിയിരിക്കുന്ന ചിക്കൻ ആണെങ്കിൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തില്ലെങ്കിൽ പോലും ചിക്കനിൽ നിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അഡീഷണലായിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പുഴുങ്ങിയ ചിക്കനെല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് കളയേണ്ട ആവശ്യമില്ല, ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് തന്നെ ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പം മസാല ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ 3 ടീസ്പൂൺ മുളക് പൊടി എടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. അതോടൊപ്പം തന്നെ മസാലപ്പൊടി, കുറച്ച് കുരുമുളകും കൂടി ചേർക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമ്മളൊരു ഏകദേശം ഒരുപാടങ്ങ് കട്ടിയാവരുത്, ചെറിയൊരു കട്ടിയിൽ വേണം നമ്മളത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. കാരണം നമുക്ക് ഈ അരപ്പ് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ചിക്കനിലെല്ലാം ഇത് പ്രോപ്പറായിട്ട് പിടിക്കണം. അപ്പോൾ ആ ഒരു പരുവത്തിന് വേണം നമ്മളത് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പുഴുങ്ങി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു സ്പൂൺ വെച്ച് തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക, കാരണം ചിക്കൻ നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. ഇനി അരപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവോളയും അതുപോലെ തന്നെ കൊച്ചുള്ളിയെല്ലാം തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കാം. ആദ്യം തന്നെ നമ്മുടെ സവോള റെഡി ആയിട്ടുണ്ട്. സവോള നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കരഞ്ഞുകൊണ്ട് സവാള കട്ട് ചെയ്യുന്ന മീനാക്ഷിയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ കൊച്ചുള്ളിയും കൂടി കട്ട് ചെയ്തെടുക്കുക. ഇനി ചീനിച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ എടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഓൾറെഡി മസാലയെല്ലാം ഇട്ട് വെച്ചിരിക്കുന്ന ചിക്കൻ ആണെങ്കിൽ ഇതിലേക്കിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഓവറായിട്ട് വറുക്കേണ്ട ആവശ്യമില്ല, ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറിക്ക് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊന്ന് ബ്രൗൺ കളറിലാക്കി എടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. അപ്പോൾ ചിക്കൻ എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയിലേക്ക് നമുക്ക് ആദ്യം തന്നെ സവോള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. സവോളയുടെ എല്ലാ ഭാഗത്തും തന്നെ അത് പ്രോപ്പറായിട്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ സവോള ഇനി നമുക്കൊന്ന് നന്നായിട്ട് വഴണ്ട് കിട്ടണം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ശരിക്കും ചിക്കൻ കറിയുടെ ടേസ്റ്റ് എപ്പോഴും ഇരിക്കുന്നത് ഈ കൊച്ചുള്ളിയിലാണ്. അപ്പോൾ എത്രത്തോളം വഴണ്ട് കിട്ടുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വളരെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കൊരു ജാറെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി, അതോടൊപ്പം തന്നെ വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ദേ ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ അരച്ചെടുത്തത് ഈ സവാളയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അപ്പോൾ ഇതൊന്ന് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് ബിരിയാണി ചോറ് ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് നോക്കാം. അപ്പോൾ ഇവിടെ അടുപ്പിലാണ് നമ്മൾ ബിരിയാണി ചോറ് ഉണ്ടാക്കുന്നത്. അടുപ്പൊക്കെ വളരെ റെയറാണ് ഇന്നത്തെ കാലത്ത്. പക്ഷേ ഇവിടെ പണ്ട് തൊട്ടേ അടുപ്പുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പിലേക്ക് ആദ്യം തന്നെ വെള്ളം നിറച്ച് അത് ചൂടാക്കാൻ വേണ്ടി വെക്കാം. ഇവിടെ ഇന്ത്യൻ ഗേറ്റിൻ്റെ റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വറുത്ത് കോരി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ വെള്ളം ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മസാലയാണ് ചേർക്കേണ്ടത്. പെരിഞ്ജീരകം, കറുകപ്പട്ട, ഏലക്ക, ഗ്രാമ്പു അങ്ങനെ മസാലക്കൂട്ടെല്ലാം എടുത്തതിന് ശേഷം അതും കൂടി നമുക്ക് ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടാതെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചോറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കനെ ഒന്ന് നോക്കാം. ചിക്കനിലേക്ക് നമുക്ക് മസാല ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മസാല നമുക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മസാല ഇതെല്ലാം കൂടി ഒരു വെള്ളത്തിൻ്റെ ഫോമിലാക്കിയിട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേന് പാചകത്തിന് എല്ലാവരും കൂടെ അങ്ങ് അടുക്കള കയറി. അപ്പോൾ ചോറ് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് നാരങ്ങാ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങാ നീര്. അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ചോറ് വെന്ത് സെറ്റായി വരുന്നതേ ഉള്ളൂ. ഇനി മല്ലിയിലയും പുതിനയിലയും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. നമുക്ക് കറിയിലും ചോറിലും ഇത് ഇടേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് എടുക്കുക. ആദ്യം തന്നെ കുറച്ച് കാഷ്യൂനട്ട് എടുത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. നമുക്ക് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വറുക്കുക.
ഇനി അടുത്തത് കുറച്ച് ഉണക്കമുന്തിരിങ്ങയും കൂടി ഇതുപോലെ ഒന്ന് വറുത്ത് കോരി മാറ്റാം. അപ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ ബിരിയാണി റൈസ് സെറ്റായി. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ കഴിക്കാത്തവരുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മളിതിൽ ചിക്കൻ മിക്സ് ചെയ്യുന്നില്ല. ജസ്റ്റ് ചോറ് വെച്ച് തന്നെ നമ്മളൊന്ന് ഇതിനെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ സെറ്റ് ചെയ്യുന്ന പാത്രത്തിൽ ആദ്യം തന്നെ നെയ്യ് പുരട്ടണം. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ലെയർ ചോറിട്ടു. അതിലേക്ക് പുതിനയിലയും അതുപോലെ തന്നെ മല്ലിയിലയും ചേർത്തതിന് ശേഷം ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള കാഷ്യൂ നട്ടും മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഓരോ ലെയറും സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണി റൈസ് സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാം. ചിക്കനും ഏകദേശം അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡ് ചെയ്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഫൈനലി നമ്മുടെ ബിരിയാണി ചോറും അതുപോലെ തന്നെ ചിക്കൻ കറിയും സലാഡും ഒക്കെ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന ചടങ്ങാണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്യുന്ന സമയമായപ്പോഴേക്കും എൻ്റെ രണ്ട് അനിയത്തിമാർ ഓടി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. സത്യം പറയാലോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങൾ എന്തായാലും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.